ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ അപ്പോൾ പുതിയ ഒരു ട്രിപ്പോൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ത്രിപുരയുടെ തലസ്ഥാനമായ അഗർത്തലയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറി വൈകിട്ടാകുമ്പോൾ ഒരു 5-5:30 മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തി. ഇപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഇവിടുത്തെ ടൗണൊക്കെ ഒന്ന് കാണാൻ പോകണം. ജസ്റ്റ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, പുതിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, കാണിച്ചു തരാം. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. നല്ല എൻട്രൻസ് ഒക്കെ ഇതൊരു എൻട്രൻസ് ആണ്, നല്ല അടിപൊളി. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് ടൗണിലേക്ക് നമുക്ക് ഏകദേശം 3 കിലോമീറ്റർ അഗർത്തല ടൗണിലേക്ക് പോകണം കേട്ടോ. ഇതുണ്ട് നല്ല നല്ല കൊട്ടാരം പോലത്തെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്, നല്ല സൗകര്യങ്ങൾ. ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ടൗൺ ഏരിയ ഭാഗം ഇതാട്ടോ. ഇതാണ് ടൗൺ ഏരിയ ഭാഗങ്ങൾ. ആളുകളുണ്ട്. ആളുകളൊക്കെ ആ ട്രെയിൻ വരുന്ന സമയത്ത് ഒരുപാട് ഓട്ടോകളും മറ്റും സംഭവങ്ങളൊക്കെ വരും. ഇപ്പം ഞങ്ങളിവിടെ ഇറങ്ങി ഇപ്പോൾ ഈ റൂമൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വന്നാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ടൗണിലേക്ക് വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ഇവിടുത്തെ മാർക്കറ്റുകൾ നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അഗർത്തലയിൽ ആദ്യം വന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് അഗർത്തല ജഗന്നാഥ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണുള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കിടക്കാൻ പോകണം. അപ്പോൾ നമ്മൾ പെർമിഷനൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ, എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. പ്രത്യേകതരം ഒരു ശൈലിയാണ് ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഇതിനൊക്കെ ഗോപുരങ്ങളൊക്കെ കണ്ട പ്രത്യേക ഒരു ഇതാണ്. ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ യാത്ര ചെയ്ത് നമുക്ക് ക്ഷേത്രത്തിൽ വരാൻ പറ്റുമോ. ഒരു കണ്ടോ വെള്ള ആനേനൊക്കെ ഇതാക്കിക്കണം. ഈ ജഗന്നാഥ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മുടെ ഒറീസയിലെ പൂരി ജഗന്നാഥ ക്ഷേത്രമല്ലോ, ആ ക്ഷേത്രത്തിൻ്റെ അതേ പതിപ്പാണ് അഗർത്തലയിലെ ഈ ക്ഷേത്രവും. അപ്പം ഞാൻ ഇപ്പോൾ ചോദിച്ച അവിടെ അന്വേഷിച്ചപ്പം അവർ കറക്റ്റ് പറഞ്ഞു. നല്ലൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ ഇതാ ചെറിയൊരു കുളം, കുട്ടി കുളമുണ്ട്. അതിൻ്റെ നടുവിലൊരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. കുളത്തിൻ്റെ നടുവിലൊരു ക്ഷേത്രം ഇങ്ങനെ വെച്ച് ഇതായിരിക്കുന്നു. ഒരു വിഷ്ണു ഇങ്ങനെ കിടക്കുന്ന പോലുള്ള ഒരു സീനൊക്കെ ഉണ്ട് അവിടെ. ഈ കുളത്തിന് ചുറ്റും ഇങ്ങനെ ഓരോ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നല്ല പച്ച കളർ വെള്ളം കേട്ടോ. ജസ്റ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ ഓരോ 10 അവതാരങ്ങളും ആ അവതാരങ്ങളെ ഓരോ രൂപങ്ങളും ഇവിടെ ഗ്ലാസിൻ്റെ കൂടിലാക്കിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്കത് കാണാൻ പറ്റും കണ്ടോ, എല്ലാം ഇവിടെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് 10 അവതാരം. ഈ ക്ഷേത്രത്തിനകത്ത് തന്നെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ഇതേപോലെ ഓരോന്നും ഉണ്ടാക്കി വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ ഇങ്ങനെ കണ്ടാ. ശരിക്കും ഗ്ലാസിൻ്റെ ഉൾഭാഗത്തൊക്കെ അങ്ങ് കാണുന്നുണ്ടോ ഇല്ലോ എന്നൊക്കെ അറിയില്ല, നല്ലൊരു പ്രത്യേക ഒരു ഇതാണ്. ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ ഗോപുരം കേട്ടത്.
ഒറീസയിലെ ജഗന്നാഥ്, പൂരി ജഗന്നാഥ് ക്ഷേത്രം നമ്മൾ കേട്ടിട്ടല്ലോ, അതേ ഒരു പ്രാതിനിധ്യമുള്ള ക്ഷേത്രമാണ് അഗർത്തലയിലെ ജഗന്നാഥ് ക്ഷേത്രം കേട്ടോ. അത്രയും പ്രത്യേകത ഉണ്ടെന്നാണ് ഇവിടുത്തെ സ്വാമിമാരെ ഇവരൊക്കെ ഇപ്പോൾ പറയുന്നത്. നല്ല സ്ട്രക്ചറൊക്കെ നല്ല ഭംഗിയാണ്, അകത്തും നല്ല ഭംഗിയാണ്. അടുത്ത് നമ്മൾ ത്രിപുരയിൽ വന്ന മനോഹരമായ ഒരു സ്ഥലമാണ് Ujjayinath palace and museum. Road side തന്നെയാണ്, കാണാൻ തന്നെ മനോഹരമായ വൈറ്റ് മാർബിൾ പോലെ ഉണ്ടാവും. അത്രയും മനോഹരമാണ് ഈ സ്ഥലം. ഇവിടെ കണ്ടോ, I love Agartala എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. നമുക്ക് അകത്ത് പ്രവേശനത്തിന് ടിക്കറ്റ് ഉണ്ട്. നമുക്കത് ആ ഭാഗത്തു കൂടെ ഒന്ന് പോയി നോക്കാം. ക്യാമറ സ്ട്രിക്ട്ലി വീഡിയോ അലൗഡ് അല്ല എന്നുണ്ട്. നമുക്ക് എന്താ സംഭവം എന്നറിയില്ല. നമുക്കവിടെ ഓഫീസിൽ പോയിട്ട് അന്വേഷിച്ച് നോക്കാം. എന്തായാലും ഉജ്ജയനാഥ് പാലസ് ഒരു അടിപൊളി സംഭവമാണെന്ന് തോന്നുന്നത്. കാണുമ്പോൾ തന്നെ നല്ല പുറത്ത് തന്നെ കാണാൻ നല്ല ഭംഗി. നമുക്കകത്തൊന്ന് കയറി നോക്കാം. നമ്മൾ മ്യൂസിയത്തിലേക്ക് വരുമ്പോഴുള്ള ഒരു എൻട്രൻസ് ഈ വഴി കേട്ടോ. ഇനി നടന്നു പോകണം. ഇവിടെ മ്യൂസിയത്തിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല, പാടും, പക്ഷെ ഭയങ്കര ചാർജാണ്. 1500 റുപ്പീസാണ് ഇവിടെ ഈടാക്കുന്നത്. നമുക്ക് മൊബൈലിൽ വീഡിയോ എടുക്കാൻ ഓക്കെയാണ്. അപ്പം നമ്മളടുത്ത് മൊബൈലിൽ നമുക്ക് മൊബൈലിൽ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റ് ഞാൻ കിട്ടും. നല്ല വെയിലടിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെയാണ് കയറിയത്. ഇതിൽ സൂപ്പർ വെയിലാണ്, അടിപൊളി. നല്ല വൈറ്റ് കളറിൽ ഈ സൂര്യപ്രകാശം തട്ടിയിട്ട് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് പാലസ്. കണ്ടില്ലേ? ഇനി അകത്തേക്ക് എങ്ങനെ കിടക്കാൻ പറ്റുമോ, അവകാശമില്ല എന്തോന്നും അറിയില്ല. ജസ്റ്റ് നമുക്കൊന്ന് എൻട്രി എന്നൊക്കെ കൊടുത്തിട്ട് നോക്കാം, പോയി നോക്കാം. ഓ, മ്യൂസിയത്തിലേക്കുള്ള വഴി ഇതാണ്. മ്യൂസിയം ഉണ്ടോ നിങ്ങളുടെ Tripura state museum, Ujjayinath palace. അടിപൊളി സംഭവം. നല്ല ഒരു മനോഹരമായ കൊത്തുപണിയിലാണ് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് carved stone pillar found at Amberpur. അതായത് എവിടുന്നോ ആംബർപൂർ എന്ന സ്ഥലത്ത് നിന്ന് ഒരു ഫില്ലർ കിട്ടി. ആ ഫില്ലർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കയറുമ്പോൾ അവിടെ വണ്ടിയൊക്കെ ഉണ്ട്, ചുറ്റി കാണിക്കാൻ വേണ്ടി ഇലക്ട്രിക് വണ്ടികളുണ്ട്. എയർ കണ്ടീഷനാണ് അകത്ത് തോന്നുന്നു. എന്തായാലും നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. നമ്മൾ കയറാൻ വേണ്ടി പോകാ. ഡോറ് എന്തായാലും കയറി കാത്ത് AC ആണ് തോന്നുന്നുണ്ട്. പാലസിന്റെ ഉള്ളിലേക്ക് കയറാൻ പോട്ടോ. 40 രൂപ നമ്മൾ എൻട്രൻസ് ഫീ കൊടുക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഇതുമില്ല, അടിപൊളിയാണ്. ആ 40 രൂപയ്ക്ക് നമുക്ക് കാണാൻ മാത്രമുണ്ട്. ശരിക്കും നമ്മൾ ആ സമയത്ത് ഈ ത്രിപുരയിലെ രാജാവ്, രാജവംശം, അവരുടെ തലമുറകൾ, അവർ വരച്ച, ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ കാലത്തിലെ ഡ്രോയിങ്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും എത്രയോ 3 മീറ്റർ നീളത്തിലുള്ള ഡ്രോയിങ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആനക്കൊമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ, അവരുപയോഗിച്ച സംഭവങ്ങൾ, വസ്ത്രങ്ങൾ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു മ്യൂസിയം എന്ന് പറഞ്ഞാൽ കാണേണ്ട ഒരു മ്യൂസിയമാണ്. അത്രയും മനോഹരമായ മ്യൂസിയമാണ്. അപ്പോൾ ഇവിടെ ത്രിപുരയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉജയ പാലസ് മിസ്സേ ചെയ്യരുത്. അത്രയും പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ത്രിപുരയിൽ കാണാൻ വേണ്ടി വന്നാണ് ഹെറിറ്റേജ് പാർക്ക് കേട്ടോ. I love you Tripura എന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഹെറിറ്റേജ് പാർക്കിലേക്ക് കാണാൻ വേണ്ടി വന്നാണ്. ഇപ്പം നമ്മൾ ത്രിപുരയിൽ നിന്ന് നമ്മുടെ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഈസി ആയിട്ട് വരുന്ന ഒരു വഴിയാണ് ഇലക്ട്രിക് ഗുഡുഗുഡു എന്ന് പറയും കേട്ടോ. ഈ ഒരു വണ്ടി, ഈ വണ്ടിയിൽ ഒരാൾക്ക് 20 രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. എവിടെ പോകണമെങ്കിലും മാറി മാറിയിട്ട് ഇതുപോലുള്ള ഒരു ഓട്ടോറിക്ഷ ഇവിടെ എപ്പോഴും കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരു പേർക്ക്, ഒരാൾക്ക് 20 രൂപ, 4 പേർക്ക് 80 രൂപ. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് എല്ലാ സ്ഥലത്തേക്കും പോകാൻ പറ്റും. അത് ടാക്സിക്ക് ഒരുപാട് പൈസ ചോദിക്കുന്നതാണ്. സമയം നമുക്ക് ലാഭമാണ്. എന്തായാലും ഇതിൻ്റെ ഹെറിറ്റേജ് പാർക്കിൻ്റെ എൻട്രൻസ് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു സ്റ്റൈലായിട്ട് കണ്ടോ. നമുക്ക് അകത്തേക്ക് ഒന്ന് പോയി നോക്കാം. ആ അടിപൊളി കേട്ടോ. നല്ലൊരു ഹെറിറ്റേജ് പാർക്കാണ്, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ടൗണിൻ്റെ നടുവ് തന്നെ കേട്ടോ. ഏകദേശം നമുക്കിവിടെയൊക്കെ ഒരാൾക്ക് എൻട്രൻസ് ഫീ വരുന്നത് 10 രൂപ കേട്ടോ. 10 രൂപ എൻട്രൻസ് ഫീയും പിന്നെ ചെറിയ ക്യാമറ നമുക്ക് ഡൊമസ്റ്റിക്കിൽ ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് 50 രൂപ ചാർജ് അടച്ചാൽ മതി. അപ്പോൾ 50 രൂപ അടച്ച് നമ്മൾ ക്യാമറ അകത്തോട്ട് കയറ്റി. നല്ലൊരു പാർക്കാണ്, ബ്യൂട്ടിഫുൾ പാർക്കാട്ടോ. ആളുകൾക്ക് 10 രൂപ കൊടുത്തിട്ട് വരാനും ഇതിനുള്ളിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വരും. അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ കണ്ട ഉജയ പാലസ് ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയ ഡെമോ ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഓരോ പാലസിൻ്റെയും ഡെമോകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഹെറിറ്റേജ് പാർക്കിൻ്റെ ഉള്ളിൽ കേട്ടോ. Railway station, Agartala railway station. Hi, ഓരോ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് ചെറിയ ബ്രിഡ്ജ് പാലങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാ നിർമഹലാണ്, വെള്ളത്തിൻ്റെ നടുവിലുള്ള ഇതാണ്. നല്ല ചുറ്റിയിലും വെള്ളമാണ്, അതിന് ചുറ്റും ഒരു മഹൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ മിസോറാം കണ്ടിട്ട് ഭയങ്കര ഒരു മുഷിപ്പ്, അതായത് ആ ഒരു സംസ്ഥാനം അങ്ങനെ ആയെന്നുള്ള ആ ടെൻഷനിൽ ത്രിപുരയും ഏകദേശം ആ രീതിയിലായിരിക്കുന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. ഇത്രയും നല്ല ഒരു ടൗണ്, റോഡുകൾ, ബ്രിഡ്ജുകൾ, ഒരുപാട് സ്ഥലം കാണാനുണ്ട്. പക്ഷേ ഞങ്ങളെ എക്ദം ഞങ്ങൾ വിചാരിച്ചത് മാറ്റിമറിച്ചു. അപ്പച്ച സാറോട് നമുക്ക് ചോദിച്ചോ അഭിപ്രായം എന്താന്ന്. അപ്പച്ച സാർ, ത്രിപുരയും മിസോറാമും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ നമ്മൾ പ്രതീക്ഷിച്ചത്?
അതെന്താ പറയണേ, സ്വർഗവും നരകവും പോലെയാണ് ഒഴിവാക്കി പറയേണ്ടത്. അത്ര മോശം, വഴി മോശം, സാഹചര്യം മോശം, ബാക്കിയെല്ലാം മോശം. ഒന്നും നമുക്ക് പറ്റുന്നതല്ല. ടൂറിസ്റ്റിന് പറ്റിയല്ല, പറ്റിയല്ല.
എന്നാലും ടൂറിസ്റ്റിന് അല്ല, നമ്മളെ ഇവിടെ ത്രിപുരേനെ പറ്റിയുള്ള ഒരു അഭിപ്രായം.
ത്രിപുര അടിപൊളിയല്ലേ? ഇപ്പം എന്നാ ഒരു 15 ദിവസമെങ്കിലും നിൽക്കേണ്ടതാ, എന്നാലേ തൃപ്തിയാകത്തുള്ളൂ.
അത്രയും സ്ഥലങ്ങൾ കാണാൻ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ.
കാണാനുള്ളൂ.
പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ബ്രിഡ്ജിൽ ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്.
എല്ലാ കാര്യത്തിനും റേറ്റും കുറവാണ്.
സത്യത്തിൽ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ ത്രിപുര ഇത്രയും ഒരു സിറ്റി ആവുന്നുള്ളത്.
അല്ലല്ല, പ്രതീക്ഷ.
ഞങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലമാണ് ത്രിപുര. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണ്, അടിപൊളിയാണ്. ഇപ്പോൾ ഞങ്ങൾ സ്ഥലങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സമയം കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതിനെ കൊണ്ട് ഒരുപാട് ദിവസം നിന്ന് കാണാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഒരുപാട് സ്ഥലം ഇനി നമുക്ക് ഇവിടെ കാണാനുണ്ട്. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവർക്കും അറിയാം, ഞങ്ങൾ 4 പേരാണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ പണ്ട് ഞങ്ങൾ ഇതേപോലെ ഒരു മാസം ഒരു യാത്ര ചെയ്തായിരുന്നു നേപ്പാൾ ഇതൊക്കെ. അത് ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ട്രിപ്പിൽ ഞങ്ങൾ 7 സിസ്റ്ററായ 6 മണിപ്പൂർ ഒഴിച്ച് ബാക്കി 5 സംസ്ഥാനം കവർ ചെയ്തു. അവസാന സംസ്ഥാനമാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ നമ്മുടെ കൂടെയുള്ള നമ്മളെ ട്രാവൽ ചെയ്യുന്ന സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും പരിചയപ്പെടാം.
ഇത് ശ്യാം പ്രസാദ് കിടക്കുകയാണ്, തൃശ്ശൂരാണ്. ഇത് ദിനേശ് ഭായ് കോഴിക്കോട്, നമ്മൾ കോഴിക്കോടുകാരൻ തന്നെയാണ്. ഇത് അപ്പച്ചൻ സാറിന് പിന്നെ എല്ലാവർക്കും അറിയാം, തൊടുപുഴ അപ്പച്ചൻ സാർ. അപ്പം ഞങ്ങൾ 4 പേരാണ്. ഇതിപ്പം ഞങ്ങളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 20-25 ദിവസം ഇതായില്ലേ അല്ലേ, നമ്മൾ ഏകദേശം 25 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട് അവസാനം ആദ്യം ത്രിപുര. ഇവിടുന്ന് ഞങ്ങൾ നേരിട്ട് ഇങ്ങനെ ഗുവാഹട്ടി പോയിട്ട് അവിടുന്ന് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും നല്ല എല്ലാം ഒന്നിനൊന്നും മെച്ചമായ സ്ഥലമായിരുന്നു മിസോറാം ഒഴികെ. മിസോറാം ചീത്ത എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ അവിടെ ഇനിയും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റുകൾ വർക്കുകൾ നടക്കാനുണ്ട്. ടൂറിസം പ്രൊമോഷൻ ചെയ്യേണ്ട, ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ ഹോട്ടൽസ്, ഫുഡുകൾ, അറ്റ്ലീസ്റ്റ് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹോട്ടലുകളും ഫുഡുകളൊക്കെ ഡെവലപ്പ് ആവും. അങ്ങനെയാണ് നമ്മളെ കാഴ്ചപ്പാട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ത്രിപുര നിൽക്കുന്ന ത്രിപുരയ്ക്ക് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 60-70 മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. മനോഹരമായ സ്ഥലമാണ്,
ത്രിപുരയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ മാർക്കറ്റ്, ത്രിപുരയിലെ മാർക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൽഹിയിലും ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള മാർക്കറ്റ് ഏകദേശം അതേ സ്റ്റൈലാണ്. തുണികളായാലും മറ്റുള്ള സാധനങ്ങൾ അത്രയും തിരക്കുണ്ട്, കൺജസ്റ്റഡാണ്, അത്രയും തിരക്കുള്ള ഒരു മാർക്കറ്റാണ്. പക്ഷേ ഞങ്ങൾ ബാക്കിയുള്ള ഒരു അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ പോയപ്പോഴും ഇത്രയും വിപുലമായിട്ടുള്ള ഒരു മാർക്കറ്റ് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ മിസോറാമിൽ പോയി, മിസോറാമിൽ എന്ന് പറഞ്ഞാൽ വഴിയൊക്കെ റോഡൊക്കെ ആകെ ചളിയും കുണ്ടും കാര്യങ്ങളൊക്കെയാണ്. അതൊന്ന് ഡെവലപ്പ് ചെയ്ത് വരേണ്ടതുണ്ട്. പിന്നെ അവിടെ ഇതേമാതിരി ടൂറിസത്തിന് തീരെ ഒരു പ്രൊമോഷൻ ഇല്ലയെന്ന് തോന്നി. കാരണം അങ്ങനെയുള്ളൊരു സാധനങ്ങളൊന്നും അവിടെ കാണാനില്ല, പ്രത്യേകിച്ച് ഒരു ഹെറിറ്റേജ് കൾച്ചറലായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ആ സമയം നാഗാലാൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അവിടെ അവിടുത്തെ ട്രൈബൽസിൻ്റെ കൾച്ചറൽ വീടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്.
എല്ലാം കാണാനുണ്ട്.
പക്ഷേ ഈ നാഗാലാൻഡിൽ ഇവിടുത്തെ നമ്മൾ ത്രിപുരയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം പാലസുകൾ, അതേമാതിരി ടൗണ്, അതിൻ്റെ മാർക്കറ്റുകളൊക്കെ കാണാൻ മാത്രമുണ്ട്.
മിസോറാമിൽ എല്ലാം കാണാനുണ്ട്. ദിനേശ് ഭായിക്ക് എന്താ അഭിപ്രായം?
എനിക്ക് പറയാനുള്ളത് ത്രിപുര ഒരു എക്സ്പെൻസീവ് അല്ല, നന്നായിട്ട് പോകുന്നുണ്ട്. വലിയ എക്സ്പെൻസീവ് ഒന്നും.
നന്നായി പോകുന്നില്ലേ? ടൂറിസ്റ്റ് നല്ല പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ടൂറിസം കാണാൻ സ്ഥലങ്ങൾ ഒരുപാടില്ലേ?
അതെ, ഷെയറിങ് ആയാലും യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല.
യാത്ര ചെയ്യാലും ഭക്ഷണത്തിന് നന്നായിട്ടുണ്ട്.
ഭക്ഷണത്തിന് നന്നായിട്ടുണ്ട്.
അപ്പോൾ ത്രിപുരയിലേക്ക് വരുമ്പം എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാണ് ത്രിപുരയിലേക്ക്. ത്രിപുര കാണാൻ പറ്റിയ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയാ വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ ത്രിപുരയിൽ നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ ഇന്ത്യയും ത്രിപുരയും ബംഗ്ലാദേശിൻ്റെ ബോർഡറിൽ നമുക്ക് പാസ്പോർട്ട് വെച്ചിട്ട് അങ്ങോട്ടും അതേപോലെ ഇങ്ങോട്ടും നമുക്ക് സഞ്ചരിക്കാനുള്ള ഒരു പെർമിഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഗേറ്റ് ഉണ്ട്, ഇന്ത്യൻ്റെ ഗേറ്റ് ഉണ്ട്. ഇന്ത്യയുടെ ഗേറ്റിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഇവിടുന്ന് ഇവിടെ ലാസ്റ്റ് ഈ ഗേറ്റ് കഴിഞ്ഞ് അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്. അവിടെ ഇതാ കാണുന്ന നീല ഗേറ്റ്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനി ഞായറും നമ്മുടെ വാഗ ബോർഡറിൽ നടക്കുന്ന പോലെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, ബംഗ്ലാദേശ് ഇന്ത്യയുടെ. അത് നമുക്ക് കാണാൻ പറ്റും. സാറ്റർഡേ സൺഡേ മാത്രം 4 മണിക്ക് ഇവിടുന്ന് ഉള്ളിലേക്ക് കടത്തി വിടും കേട്ടോ. ആ കടത്ത് പോയി അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കാണാൻ പറ്റും. അത് കൂടാതെ ഈ കാണുന്ന ബസ് ഉണ്ടല്ലോ, ഈ കാണുന്ന ബസ് ഡാക്ക അഗർത്തല ഡാക്ക, ഡാക്ക ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ഡാക്കയിലേക്ക് പോകുന്ന ബസ്സാണ്. ഇവിടുന്ന് പാസ്പോർട്ട് എടുത്തിട്ട് ഇവിടുന്ന് ആൾക്കാരെ ഈ ബസ്സിലെടുത്തിട്ട് അവിടെ ഡാക്കയിൽ കൊണ്ടുവിടും. അവിടുന്ന് ഇന്ത്യയിലേക്കുള്ള വിസിറ്റിങ്ങിന് വരുന്ന ആൾക്കാരെ പാസ്പോർട്ട് കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവിടും. അങ്ങനെ ഒരു ബോർഡർ, ഒരു സൗഹൃദ ബന്ധമുള്ള നല്ല ഒരു ബോർഡറാണ് കേട്ടോ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള. ഇത് കണ്ടോ, ഇതേപോലെയുള്ള പ്രൊജക്റ്റുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോർഡറിൻ്റെ താഴത്ത്. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ ഈ നമ്മുടെ ബോർഡറിൻ്റെ അടുത്ത് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അത് ഈ ടൗണിലുള്ള ഒരുപാട് ഈ റിക്ഷ, ഓട്ടോറിക്ഷ ഓട്ടുന്ന ഡ്രൈവർമാർക്ക് വീടുകളില്ലാത്ത ആളുകൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുന്ന ഫ്ലാറ്റുകളാണ്. ഒരുപാട് ഒരുപാടുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് വലിയൊരു പ്രോജക്റ്റ് കൂടെ ഉണ്ട്. അവിടെയും ഇതേപോലുള്ള ബിൽഡിംഗ് എല്ലാം കെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ പറഞ്ഞതാണ്, ഇത് നമ്മുടെ ബോർഡറിൻ്റെ കുറച്ച് അടുത്തായിട്ട് തന്നെ വരും കേട്ടോ. അതാ കാണുന്ന പ്രൊജക്റ്റ് കണ്ടില്ല, ആ പ്രൊജക്റ്റും ഇവിടുത്തെ ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന വലിയൊരു ഫ്ലാറ്റ് പ്രൊജക്റ്റാണ്. അത് നല്ലൊരു ഇതാട്ടോ. വീടില്ലാത്ത ആൾക്കാർക്കും ഈ റിക്ഷകൾ ഓട്ടുന്ന ആൾക്കാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു, ഏത് ഗവൺമെൻറ്റാണ്, ഇന്ന ഗവൺമെൻറ് എന്നല്ല, നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഏത് ഗവൺമെൻറ് ചെയ്താലും അതൊരു നല്ല പ്രവൃത്തിയാണ്. ഇത് ബാഗ് തൂക്കിയിട്ട് പോകുന്ന നമ്മുടെ ബംഗ്ലാദേശിലെ പൗരന്മാരാട്ടോ. ഇവരുടെ കയ്യിലൊക്കെ പാസ്പോർട്ട് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ പോയിട്ട് ഈ പാസ്പോർട്ട് കൊടുത്തിട്ട് അവർ അകത്തേക്ക് കയറിയപ്പം അവർക്ക് വേണ്ടി ഒരു ബസ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന സമയം എന്നുണ്ടാവും, ആ സമയത്ത് ആ ബസ് പുറപ്പെടും. അപ്പോഴേക്കും എല്ലാവരും പാസ്പോർട്ടൊക്കെ ആയിട്ട് വന്നിട്ട് ആ ബസ്സിൽ ഢാക്കയിലേക്ക് തിരിച്ചു പോകും. അത്രയ്ക്ക് പഞ്ചാബിലും അവിടെ അനുസരിച്ചുള്ള അത്രയ്ക്ക് വലിയ ബോർഡർ, അത്ര ക്ലീനീറ്റും ക്ലീൻ ഒന്നുമില്ല. വെറും ലോറികളും കല്ലും മണ്ണും റോഡ് പോലും നല്ല ഇല്ലാത്തൊരു ഒരു അത്രയ്ക്കും പൊടിയും ഇതും നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടില്ലേ, വെറും ലോറിയും അതൊക്കെ ഇട്ടിട്ട് ഇത്രയും ഈ ഒരു രീതിയിലാണ് ഇവിടെ ഈ ഒരു റോഡ്, നമുക്ക് ബോർഡർ റോഡ്. പക്ഷെ അകത്തോട്ട് ഒന്നും പ്രവേശനമില്ല. അവിടെ ആർമി സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, അവിടെ പോയി നമുക്ക് വീഡിയോ ക്യാമറ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതന്നെ ഞാനിപ്പോൾ ഒരു 300-400 മീറ്റർ അകലെ നിന്നാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ത്രിപുരയിലെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. പക്ഷേ ത്രിപുരയിൽ ഞങ്ങൾക്ക് സമയമില്ലാതെ ഇപ്പോൾ ഒരുപാട് ത്രിപുരയിൽ ഇനിയും നമുക്ക് ഒരുപാട് അഗർത്തലയിൽ ഒരുപാട് കാണാനുണ്ട്. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കാണാണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണാനുള്ള സമയമില്ല. കാരണം നമ്മൾ നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിനുള്ളൊരു ചാൻസ് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് അഗർത്തല. എനിക്കിഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലമാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നമ്മളിപ്പോൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഗർത്തലയിൽ നിന്ന് നമുക്ക് ഗുവാഹട്ടി വരെ പോകണം. നമ്മൾ ഗുവാഹട്ടിയിലാണ് നമുക്ക് ട്രെയിനുള്ളത്, നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി അത് ബുക്ക് ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ അഗർത്തലയിൽ നിന്ന് ഗുവാഹട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിൻ അവിടെ എത്തി വൈകിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് പാലക്കാട്ടിലേക്ക് നമ്മുടെ വിവേക് എക്സ്പ്രസ്, അതേ എക്സ്പ്രസ് തന്നെയാണ് വിവേക് എക്സ്പ്രസ്, അങ്ങനെ പാലക്കാട് നേരെ കോഴിക്കോട്. എന്തായാലും അടിപൊളി, നല്ലൊരു ഇതായിരുന്നു. ഞങ്ങൾക്ക് മിസോറാമിൽ ഒരു ഇത് ഫീൽ, ഒരു എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റാൻ ഞങ്ങൾക്ക് അഗർത്തലയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷേ ഫുള്ളായിട്ട് അങ്ങോട്ട് സമയം കിട്ടില്ല. അതാണ് ഞങ്ങൾ ഏറ്റവും വലിയ ഇതായിരുന്നു. കാരണം ഞങ്ങൾ ഏകദേശം ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ ഒരു ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും സാരില്ല, ഇനിയൊരു സമയം അഥവാ അങ്ങനെ വരാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ത്രിപുരയിൽ വന്നിട്ട് നല്ല നല്ല വീഡിയോകൾ എടുക്കാം. ആസാം നല്ല അടിപൊളി സ്ഥലമാണ്. കംപ്ലീറ്റ് നല്ല വയലാട്ടോ. കണ്ണെത്താ ദൂരത്ത് വയലുകളാണ്. കണ്ണെത്താ ദൂരത്താണ്, അത്രയ്ക്കും ദൂരം വയലുകളാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ആസാം.
അങ്ങനെ ആസാമിനെ കുറിച്ച് ഗുവാഹട്ടിയിലും അവിടെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾക്ക് ഒന്നുകൂടെ മിസ്സായി, ഞങ്ങൾക്ക് ഈ കാശിരംഗ ആ നാഷണൽ പാർക്ക് അത് കാണാനുള്ളൊരു അവസരം കൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതൊക്കെ ഞങ്ങൾ എല്ലാം പിക്കപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമുക്ക് നല്ല നല്ല യാത്രകൾ പോകാണ്ട് ഇത് നല്ലൊരു 10-25 ദിവസം നല്ലൊരു യാത്രയായിരുന്നു. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ വിട്ടുപോയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് അറിയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറഞ്ഞ് ഞങ്ങൾ മെസ്സേജ് ചെയ്യണം, ഇന്ന സ്ഥലം ഉണ്ടായിരുന്നു, ഇന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോഴേ ഞങ്ങൾക്ക് അടുത്തതിൽ കവർ ചെയ്യാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു SMS ഞങ്ങൾക്ക് അയക്കണം. അപ്പം ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത യാത്രയിൽ നമുക്ക് ഇനി അടിപൊളിയായിട്ട് കാണാം, എല്ലാവരെയും കാണാം. അടുത്ത യാത്ര എവിടേക്കാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഇങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാം. എന്തായാലും അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. അപ്പോൾ അടുത്ത നമുക്ക് നമ്മളെ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.